സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ചേലക്കരയിലെ തലമ പന്തുകളി മത്സരം ആഗസ്റ്റ് 24 ഞായറാഴ്ച നടക്കും. പത്തുകുടി നെഹ്റു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് എല്ലാ വർഷവും മത്സരം നടത്തിവരാറുള്ളത്.
വനലേറ്റുണ്ട്.
ആഗസ്റ്റ് 24 ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് chelakkara SMTGHSS ഗ്രൗണ്ടിൽ വെച്ചാണ് മത്സരം നടക്കുക. ആഗസ്റ്റ് 23 ശനിയാഴ്ച വൈകിട്ട് 7:30-ന് പത്തുകുടി സെന്ററിൽ വെച്ച് ഫിക്സ്ചർ ഇടുമെന്ന് സംഘാടകർ അറിയിച്ചു. Right vision news, Chelakkara.